യു കെയിലെ ലോങ് സൈറ്റ് മാർക്കറ്റിലാട്ടാ ഇവിടുത്തെ പെരുന്നാളിന്റെ ഷോപ്പിംഗ് ആണ്. പെരുന്നാളിന്റെ സാധനങ്ങളായിട്ട് ഇതേ പോണ് കണ്ടാ ചുള്ളൻ. അപ്പോൾ പെരുന്നാളിന്റെ ഷോപ്പിംഗ് ഭയങ്കര തിരക്കുണ്ട്, നല്ല കാറ്റുണ്ട്. സമയം അഞ്ചര ആയിട്ടുള്ളൂ. ദേ ഇതൊക്കെ കാലിയായി. പെരുന്നാളായിട്ട് പടപടാ വെച്ചിട്ട് സാധനങ്ങൾ പോയിട്ട് കാലിയായി തുടങ്ങി. കണ്ട ഇവിടുത്തെ എല്ലാ സാധനങ്ങളും ഫാൻസി ഐറ്റംസും പിന്നെ ക്ലോത്ത്സ് കാര്യങ്ങളെല്ലാം കിട്ടും. അടിപൊളിയാണ്. ഈദ് മുബാറക്കായ കാരണം അത് ഈ ഭാഗം ഫുള്ള് ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഉണ്ട്. മച്ചാൻ കണ്ട സാധനം സെറ്റ് ചെയ്തിട്ട് ഇതേ പോണ്. ഈദ് ആഘോഷിക്കാൻ പോണ പോക്കാണ്. ഹായ് ഗായ്സ്, പെരുന്നാളിന്റെ തിരക്കാട്ടാ ഈ കാണുന്നതൊക്കെ. നോക്കിയാണ്ടാ, ഇവിടെ ആണെങ്കിൽ എല്ലാതരം ഐറ്റംസും കാര്യങ്ങളുണ്ട്. ഷോപ്പ് ഫുള്ള് മറ്റേ ഡ്രസ്സിന്റെ ഐറ്റംസാണ് കൂടുതൽ. അപ്പൊ നമ്മളുള്ളത് ലോങ് സൈറ്റിലാണ്. Longsight Manchester longsight മാർക്കറ്റിൽ. ചില ഷോപ്പ് ക്ലോസ്ഡ് ആയി, ഒരു ഇതൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ അതിന്റെ റേറ്റിനുകളൊക്കെ ഇരുന്ന് നാല് പൗണ്ട് അഞ്ച് പൗണ്ട്. ബാക്കിയുള്ള റേറ്റിനുകളൊക്കെ ഓൺലൈൻ റേറ്റിനുകളൊക്കെ വില കുറവാണ്. കൂടുതൽ തുണികളാണ്, കാരണം ഇവരെല്ലാവരും തുണി കാര്യങ്ങളൊക്കെ പെരുന്നാളല്ലേ അടിച്ചു പൊളിക്കാനുള്ള മൈൻഡാണ്. പിന്നെ ഫാൻസി ഐറ്റംസ് നമ്മുടെ നാട്ട് പോലെ ഈ ഏരിയ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാടിനായിട്ടുള്ളൊരു ടച്ച് വരും.